പപ്പടം ലച്ചുവിന്റെ ഇത് രാജീവേട്ടൻ ആരെഴുതുന്ന മറ്റേ സ്നേഹനിധി.
ഹായ് ഹലോ ഡിയേഴ്സ്. അപ്പോൾ ഇന്ന് ലച്ചുവിൻ്റെ കല്യാണമാണ്. ഞാനും ശിവാനിയും ദേ കവറൊക്കെ ആയിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളുരുത്തിലേക്ക് പോകുന്നതാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് കയറാൻ വേണ്ടിയിട്ട്. ദേ അപ്പോൾ വഴിയിൽ നിന്ന് നമ്മുടെ മണവാളനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ ബസ് സ്റ്റോപ്പിൽ ഞങ്ങളെ കണ്ടിട്ട് കയറ് ചേച്ചി എന്ന് പറഞ്ഞ് പള്ളുരുത്തി കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവനായിട്ട് പോവുകയാണേ. എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ മേക്കപ്പ് സ്ഥലമെത്തി പള്ളുരുത്തിയിലാണ്. രേഷ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റേ കൂടി ചെയ്യും. അത് ഞാൻ വേറെ പണിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റീലെടുത്തൊക്കെ എടുത്ത് കളിക്കണേണ് ഗൈസ്. ഇന്നുള്ള ഞങ്ങളുടെ റിസൾട്ട് എങ്ങനെയുണ്ട് ഗൈസ്? മിന്നാത്തേക്ക് ഇത്ര കഷ്ടപ്പെട്ടതിന് റിസൾട്ട് കിട്ടി ഗൈസ്.
ഫസ്റ്റ് മേക്കപ്പ് ഇടാൻ പോയത് ആ ചേച്ചിയായിരുന്നേ. പിന്നെ ഇതാണ് അശ്വതി. അപ്പോൾ ചേച്ചിയുടെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാനായിരുന്നു. അങ്ങനെ എൻ്റെയും കുറേ കാര്യങ്ങളൊക്കെ അശ്വതി ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ശിവാനിക്കാണ് മേക്കപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ശിവാനിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ വീഡിയോസ് ഫോട്ടോസ് എടുക്കുന്ന ഇയാളെ കണ്ടില്ലേ, ഇവളെൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇവളുടെ കെയർ ഓഫിലാണ് ആക്ച്വലി അശ്വതിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഡിഗ്രി മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. എപ്പോഴും അങ്ങനെ വലിയ കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ പോലും പക്ഷേ ആ കുറേ നാൾ കഴിഞ്ഞ് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പഴയ ആ ഒരു വൈബ് തന്നെയായിരുന്നു.
നമ്മുടെ ബാക്കി വീഡിയോ ഇതാണ് ഗൈസ്. റെഡിയായി കഴിഞ്ഞിട്ടുള്ളത് കണ്ടോ, എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ് ഹായ് ഗായ്സ്, അപ്പം നമ്മളെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇപ്പം എല്ലാവരുടെയും കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇറങ്ങും ഇവിടെ നിന്ന്. അവിടെ ചെന്നിട്ട് കാട്ടിത്തരാം. ലെങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ലുക്ക് ഞങ്ങൾ തന്നെ. ബായ്. നല്ല ഒട്ടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു വ്യൂ തന്നെയാണ് ഗൈസ്. ബൈ.
ഞങ്ങളങ്ങനെ അവിടുത്തെ മേക്കപ്പൊക്കെ കഴിഞ്ഞിറങ്ങി. കുറച്ച് വൈകി. അപ്പോൾ അതിൻ്റെ എല്ലാവിധ ടെൻഷനും ഉണ്ട്. പിന്നെ നമ്മുടെ മുതിർന്നവരെന്ത് പറയും അതും ടെൻഷനുണ്ട് ഞങ്ങൾക്ക്. ദാ ഈ ലച്ചുവിൻ്റെ മേക്കപ്പ് ചെയ്തത് എക്സോട്ടിക് ആണ്. അതായത് നമ്മുടെ ഷിനിത എന്ന് പറഞ്ഞ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് അവൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഇതാ താലത്തിൻ്റെ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് എല്ലാവരും ഇരിക്കുകയായിരുന്നു. അപ്പോൾ ദാ താലത്തിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയായിട്ട് പോകുന്നു.
മാറിക്ക്.
വെയിറ്റ് ഒന്നുമില്ല. കുറച്ചുകൂടി പൊക്കി.
നല്ല രസമല്ലേ താലം പിടിച്ചിട്ട് ഈ നിത്തു ഫ്രണ്ടിൽ നടക്കുന്നത് കാണാൻ. നിത്തുവിനെ മാത്രമല്ല, എല്ലാവരും കൊള്ളാം, അടിപൊളിയാണ്. ലച്ചുവിനായിട്ടത് ആ താലം സ്റ്റേജിലേക്ക് കയറി. ഞങ്ങളും കുറച്ച് പേരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം താലി കെട്ടുന്ന മൊമെൻ്റൊക്കെ നമുക്ക് അടുത്ത് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞങ്ങളും അവളുടെ കൂടെയൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു സ്റ്റേജിൽ.
മൂർത്തിനെ കൊണ്ട് മനസ്സിൽ
ഇനി ലച്ചുവിൻ്റെ കല്യാണമാണ് ഗൈസ്. അത് നിങ്ങൾ തന്നെ കണ്ടോളൂ, ഞാൻ എൻ്റെ വോയിസ് ഒന്നും ചെയ്യുന്നില്ല.
എല്ലാവരും പ്രാർത്ഥിച്ചു. ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ നമ. മഹാഗണപതയേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജന്തഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. കൊല്ലന്തംബരകാന്തിവന്തവനം പ്രസാവതം സംപ്രിയം ശ്രീവത്സംഗവതാരകസ്തുബ്ധരം പീത കന്യകാദാനമഹന്തം ശ്യാമി പിതൃണാം കാരണായേച ധർമ്മപ്രജ സമ്പത്യർത്ഥം നാല് നേരെ തന്നെ നിന്നോ കേട്ടോ. എറിയാതെ കേട്ടോ. പുറകിൽ കെട്ടണം. ആ നാത്തൂനാണോ അത്? ആ പറയാം പറയാം. പുറകിൽ കെട്ടിക്കോ, പുറകിൽ കെട്ടിക്കോ കേട്ടോ, പുറകിൽ. കാർത്തികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. പോലെ കേട്ടാ, വലിച്ചോ കേട്ടോ, ഒന്ന് ചെല്ലുമ്പോ എന്നിട്ട് മാറ്റിയാ മതി കേട്ടാ. കെട്ടിക്കോ, അതും അതുപോലെ തന്നെ എടുത്തു ഫോട്ടോ. അതൊന്ന് അടുപ്പിച്ചോ കേട്ടാ, ഒന്ന് അടുപ്പിച്ചോ കേട്ടാ, എന്റെ കൊളുത്തൊന്ന് അടുപ്പിച്ചോ കേട്ടാ, കൊളുപ്പൊന്ന് അടുപ്പിച്ചോ. താലി മാറ്റി ചിലവേട്ട് ചിലവേം താലി മാറ്റി.
ലച്ചു.
അപ്പോൾ കല്യാണമൊക്കെ കണ്ടല്ലോ ഗൈസ്. ഇനി പെണ്ണിൻ്റെയും കൂട്ടരുടെയും ചെറിയൊരു പരിപാടിയുണ്ട്.
എല്ലാം കഴിഞ്ഞു, കല്യാണവും താലികെട്ടലും സകലതും കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഫോട്ടോ എടുപ്പായി. ലച്ചുവിനൊക്കെ ട്രിവാൻഡ്രം വരെ എത്തേണ്ടത് കൊണ്ടിട്ട് അവർക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണമായിരുന്നു. നമ്മുടെ താലികെട്ട് പന്ത്രണ്ട് മണിക്കായിരുന്നു, ഇവർക്ക് ഇറങ്ങേണ്ടത് ഒരു രണ്ട് മണിക്കും. അപ്പോൾ അധികം സമയമൊന്നും ഉണ്ടായിരുന്നില്ല അവളിറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവിധ ചടങ്ങുകളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പതുക്കെ അവർ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ആ ഒരു തിരക്കാണ് എല്ലാവരും. ഞങ്ങൾക്കാണെങ്കിൽ ഫോട്ടോസും റീൽസൊക്കെ മസ്റ്റാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ തക്കം കിട്ടിയപ്പോഴത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി. നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയതുകൊണ്ടിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ അടിപൊളിയായിരിക്കും. അങ്ങനെ അമ്മുവിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ചേച്ചിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ലച്ചു പോവാണ്. അവൾ പോവാനായിട്ട് ഇറങ്ങുന്നതാണ് ഈ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ആൾ. നല്ല സങ്കടത്തിലായിരുന്നു താലി കെട്ടുന്ന സമയത്തും. അപ്പോൾ ഇപ്പോഴും നല്ല ശരിക്കും സങ്കടം ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്നാലും ചിരിച്ച ഫേസോട് കൂടിയിട്ട് ലച്ചു എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദാ രാജീവേട്ടൻ്റെ ഈ ഷർട്ട് കണ്ടില്ലേ, ഇതിൻ്റെ കാര്യം ലാസ്റ്റ് പറയാം കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പ്രതിഭ ചേച്ചി ഓൾറെഡി കരച്ചിൽ തുടങ്ങി കഴിഞ്ഞിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം മേടിച്ചിട്ട് വേണമല്ലോ പോവാൻ. അപ്പോൾ അതാണ് ഇനി നെക്സ്റ്റ് ഉള്ളത്, രാജീവേട്ടൻ്റെ അനുഗ്രഹം മേടിക്കുന്നു. ഈ ഒരു മൊമെൻറ്റിലൊക്കെയാണ് ഭയങ്കരമായിട്ടൊരു സങ്കടം വരുന്നത്. അച്ഛനും മോളും അമ്മയും ഒക്കെ തമ്മിൽ നല്ല ബോണ്ടിങ് ആണ് ഇവർ. അതുകൊണ്ടിട്ട് തന്നെ നല്ല കരച്ചിൽ തന്നെയായിരുന്നു ലച്ചു.
അനുഗ്രഹം മേടിക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കാണ് സങ്കടം ശരിക്കും പറഞ്ഞാൽ കൂടിയത്. ദേ ലാസ്റ്റത്തെ ഈ ഫോട്ടോയൊക്കെ അച്ഛനും മോളും നല്ല ശരിക്ക് കരഞ്ഞോണ്ടാണ് എടുക്കുന്നത്. ഇത് കഴിഞ്ഞ് അവൾ കാറിൽ കയറി പോവാൻ നേരത്ത് നല്ലൊരു കരച്ചിലായിരുന്നു. പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, ആ പോകുന്നതൊന്നും എല്ലാവരും സങ്കടമായത് കൊണ്ടിട്ട്. ലച്ചു പോയതിന് ശേഷമാണ് ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി അമ്മൂൻ്റെയൊക്കെ ആയിരുന്നു. ഏകദേശം എല്ലാവരും സദ്യ കഴിച്ച് പോയി. അതാണ് ഈ കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത്.
പപ്പടം മൂട്.
എവിടെ പാട്ടിട്ടാലും തുള്ളുന്ന കുറച്ച് ഫ്രണ്ട്സ് ലച്ചുവിനുണ്ടല്ലോ, ദേ അവരുടെ ആ തുള്ളലാണ് കാണുന്നത്. മകള് പോയ സങ്കടം സഹിക്ക വയ്യാതെ രേണുവിനോട് എന്തൊക്കെയോ സൊറ പറഞ്ഞ് ഫുഡ് കഴിക്കുന്ന ലച്ചുവിൻ്റെ അമ്മയെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ് ഇവിടെ. എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഒന്നും കൂടെ ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിറങ്ങി. പക്ഷേ വിചാരിച്ച പോലെ റീൽസൊന്നും എടുക്കാൻ ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല. അത് മാത്രമുള്ളൊരു സങ്കടം. ദാ ഇതാണ് ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞത്. ഇത് കണ്ടില്ലേ, രാജീവേട്ടൻ ലച്ചുവിൻ്റെ ഫേസാണ് ആ എംബ്രോയ്ഡറി ചെയ്തിട്ട് ഷർട്ടിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അച്ഛന് മകളോട് അത്രയും സ്നേഹമുണ്ട്. ഈ ഒരു വ്ളോഗ് കാണുന്നവർ ഫുൾ ഇത് കുത്തിരുന്ന് കാണുമെന്നൊന്നും എനിക്കൊരു ഉറപ്പില്ല. എന്നാലും ലച്ചുവിൻ്റെ ഒരു വലിയൊരു ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതിവിടെ കിടക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.